മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് ഒരു ഇരുട്ട് പ്രവേശിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. എന്താണ് ഈ ഇരുട്ട് എന്നുള്ളതിന് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം. രണ്ട് കൊരിന്ത്യ ലേഖനം നാലാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങളിൽ ആ ഇരുട്ടിനെ കുറിച്ച് ഒന്ന് വ്യക്തമാക്കി രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിച്ചേ.
എന്നാൽ ഞങ്ങളുടെ സുവിശേഷം മറഞ്ഞിരിക്കുന്നു എങ്കിൽ
ഞങ്ങളുടെ സുവിശേഷം മറഞ്ഞിരിക്കുന്നെങ്കിൽ
നശിച്ചു പോകുന്നവർക്ക് അത്രേ മറഞ്ഞിരിക്കുന്നു.
നശിച്ചു പോകുന്നവർക്കിത് മറഞ്ഞിരിക്കുന്നു.
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
ആ അപ്പൊ ശ്രദ്ധിക്കുക, മനുഷ്യന്റെ മനസ്സിനെ കുരുടാക്കി വച്ചിരിക്കുന്ന അവന്റെ അകത്ത് പ്രവേശിച്ച ഒരു ഇരുട്ടുണ്ട്. ആ ഇരുട്ടാണ് ഈ സുവിശേഷം എന്ന് പറയുന്ന പ്രകാശം മനുഷ്യന്റെ അകത്തോട്ട് കയറാതിരിക്കാൻ അവനെ തടഞ്ഞു വച്ചിരിക്കുന്ന ഒരു ഇരുട്ട്. ആ ഇരുട്ടിനെ ബൈബിൾ വിളിക്കുന്ന പേര് ഈ ലോകത്തിന്റെ ദൈവം അഥവാ പാപം. കൊടങ്ങാവിളക്കാർ ശ്രദ്ധിച്ചോ, മനുഷ്യന്റെ അകത്ത് പ്രവേശിച്ച ഇരുട്ട് പാപം. അതുകൊണ്ടാണ് ഞങ്ങൾ ഉപദേശിമാര് കവലകളിൽ നിന്ന് നാണമില്ലാതെ തൊണ്ട കീറുന്നത്. മനുഷ്യ, നീ പാപിയാണ്. മനുഷ്യൻ പാപിയാണ്, മനുഷ്യൻ പാപിയാണ്. ഈ ഉപദേശിമാരെ കൊണ്ട് തോറ്റു. യവന്മാർക്ക് ആകെ പറയാൻ ഒന്നേ ഉള്ളൂ, ആരെ കണ്ടാലും പാപിയാണ്. ഇപ്പൊ ചില ആളുകൾ പറയും ചുമ്മാതാ, മനുഷ്യൻ പാപി ഒന്നും അല്ല. മനുഷ്യൻ പാപി അല്ലെന്ന് പറയുന്നവരാരെങ്കിലും കൊടങ്ങാവിളയിൽ ഇന്ന് രാത്രി എൻ്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി കടയടച്ചു പോകുമ്പോൾ കടയ്ക്ക് പൂട്ടിടരുത്. നാളെ രാവിലെ അറിയാം കൊടങ്ങാവിള പാപിയുണ്ടോ ഇല്ലയോ. അന്വേഷിച്ച് തപ്പിപ്പോകണ്ട. പൂട്ടിട്ടാൽ പൂട്ട് പിടിച്ചൊന്ന് കുലുക്കി, പിന്നൊന്നൂടെ കുലുക്കി, പിന്നൊന്നൂടെ കുലുക്കിയച്ചാണ് ചേട്ടൻ വീട്ടിൽ പോകുന്നത്. എന്നിട്ട് ഉറക്കമില്ലാതെ വന്നപ്പോഴാണ് സി സി ടി വി വെച്ചത്. ആരെ പേടിച്ച്? മനുഷ്യന്മാരെ പേടിച്ചല്ലേ? ആ ഇവിടുത്തെ രാത്രി നമ്മുടെ നാട്ടിലെ സഹോദരിമാര് രാത്രി കഥ കടച്ച് കൊളുത്തിട്ട് ഓടാമ്പലും പിടിച്ചിട്ടേച്ച് പിന്നെ കഥകിൻ്റെ പുറകിൽ ഇപ്പൊ ചട്ടിയും കലവും വാരി അടുക്കി വെച്ചേച്ചാ പലരും ഉറങ്ങുന്നത്. ആരെ പേടിച്ച്? പുലി ഇറങ്ങുമെന്ന് പേടിച്ചാണോ? ആണോ? പുലി ഇറങ്ങുമെന്ന് പേടിച്ചാണോ നെയ്യാറ്റിൻകരയിൽ? അല്ല, ഇരുകാലികളായ മനുഷ്യന്മാരെ പേടിച്ചിട്ട് അല്ലേ? പാതിരാത്രി ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഇവിടുന്ന് തിരുവനന്തപുരം വരെ പോയിട്ട് വരാൻ ഇന്ന് ധൈര്യമില്ല. ധൈര്യമുണ്ടെങ്കിൽ പോയിട്ട് വന്നാൽ വിവരമറിയുമെന്ന സ്ഥിതിയിലാണ് ഇന്ന് നാടിൻ്റെ അവസ്ഥ. ആരെ പേടിച്ചിട്ട്? വഴിക്ക് വെച്ച് സിംഹം പിടിക്കുമെന്നോ മ്യൂസിയത്തിൽ നിന്നൊരു കരടി ചാടിയിട്ടുണ്ടെന്നോ അല്ല, ഇരുകാലികളായ മനുഷ്യന്മാരെ പേടിച്ചിട്ടെന്ന്. കാരണം മനുഷ്യൻ പാപിയാണെന്ന് വേദപുസ്തകത്തിന്റെ പ്രഖ്യാപനം. പത്ത് മാസം വയറ്റിൽ ചുമന്ന പെറ്റതള്ളയുടെ കഴുത്തെറുക്കാൻ സ്വന്തം കുഞ്ഞിനെ പ്രേരിപ്പിക്കുന്നത് ഏതെങ്കിലും ഈശ്വരന്മാരാണോ എന്ന് കൊടങ്ങാവിള ഒന്ന് പറയണം. ആണോ? ഒരമ്മയുടെ പള്ളയിൽ കിടന്ന് വളർന്ന കൂടപ്പിറപ്പ്, പുറത്തു വന്നു കഴിഞ്ഞ കൂടപ്പിറപ്പ്, കൂടപ്പിറപ്പായ സഹോദരിയെ നാല് വർഷമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷര കേരളത്തിൽ അവനെ അതിന് പ്രേരിപ്പിച്ചത് ഏതെങ്കിലും ഈശ്വരന്റെ ആത്മാവാണോ? പറ.
പണ്ട് വീട്ടിലൊരു അതിഥി വരുമ്പോൾ കെട്ടിയോൻ കോഴിക്കൂട്ടിൽ നിന്നൊരു കോഴി എടുത്തിട്ട് എടി ഇന്ന് ഇതിനെ അങ്ങ് കണ്ടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എനിക്കിത് കാണാൻ വയ്യെന്നും പറഞ്ഞ് കണ്ണും പൊത്തിക്കൊണ്ട് അടുക്കളയിലേക്ക് ഓടി ഭാര്യ. വീട്ടിലൊരു അതിഥി വന്നാൽ ഒരു കോഴി എടുത്ത് കണ്ടിക്കുന്നത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കണ്ണും പൊത്തി അടുക്കളയിലേക്ക് ഓടിയ പെണ്ണുങ്ങളുടെ കാലം കഴിഞ്ഞു. കാമുകനോടൊപ്പം ജീവിക്കാൻ സ്വന്തം ഭർത്താവിനെ അമ്പത്തഞ്ച് വെട്ട് വെട്ടി നുറുക്കി പീസാക്കി ബാഗിലാക്കി റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ മടിയില്ലാത്ത സഹോദരിമാരുടെ കാലഘട്ടത്തിലെത്തി നിൽക്കുമ്പോ പറ, മനുഷ്യൻ പാപിയല്ലേ? ഏ ഏതെങ്കിലും ഈശ്വരന്റെ ആത്മാവാണോ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്? മൂന്ന് വയസ്സുള്ള പെൺകുഞ്ഞിനെ തെരുവിൽ നിന്ന് എടുത്തോണ്ട് പോയി പീഡിപ്പിക്കുന്നു. തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള മുത്തശ്ശിയെ വീട്ടിൻ്റെ അകത്ത് കയറി പീഡിപ്പിക്കുന്നു. ഈ ഇരുകാലിയായ മനുഷ്യ മൃഗം പാപിയല്ലേ? മനുഷ്യൻ പാപിയാണെന്ന് കേൾക്കുമ്പോൾ പലർക്കും വലിയ ബുദ്ധിമുട്ടാ. മനുഷ്യൻ പാപിയല്ലെങ്കിൽ പിന്നെന്തിനാ ഇവിടെ പോലീസ് സ്റ്റേഷൻ? മനുഷ്യൻ പാപം ചെയ്യുന്നു. ഓരോ ദിവസവും കേട്ടുകേൾവി പോലുമില്ലാത്ത പുതിയ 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 മോഡൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ട് കാലത്ത് സ്വന്തം പെൺകുഞ്ഞിനെങ്കിലും വെറുതെ വിടുമായിരുന്നെങ്കിൽ ഇന്ന് സ്വന്തം പെൺകുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത കാടന്മാരായി മാറി മനുഷ്യൻ. ശരിയല്ലേ? നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുമോ? പണ്ട് കാലത്ത് സ്വന്തം പെൺകുഞ്ഞിനെ അപ്പുറത്തെ വീട്ടിൽ, എടി രമണി കൊച്ചു പിടിയിരിക്കട്ടെടി, ഞാൻ മാർക്കറ്റ് വരെ പോയേച്ച് ദാ വരുന്നെന്ന് പറഞ്ഞൊരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. സ്വന്തം അപ്പൻ്റെ അടുക്കൽ പെൺകുഞ്ഞിനെ നിർത്തിവെച്ച് മാർക്കറ്റ് വരെ പോകാൻ ഇന്ന് പല അമ്മമാർക്കും ധൈര്യമില്ലെന്ന് സാക്ഷര കേരളത്തിൽ. മനുഷ്യൻ പാപിയല്ലേ? മനുഷ്യൻ പാപിയാണ്. മനുഷ്യൻ പാപിയാണ്. അതാണ് വേദപുസ്തകത്തിന്റെ പ്രഖ്യാപനം. ഞങ്ങൾ ഈ വിഷയങ്ങളെ തെരുവിൽ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾ വിളിച്ചു പറയുന്നു, മനുഷ്യൻ പാപത്തിന്റെ അടിമത്തത്തിൽ പെട്ടുകിടക്കുന്നത് കൊണ്ടാണ് വിവിധ മാധ്യമങ്ങളിൽ കൂടി മനുഷ്യൻ ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. പാപമെന്ന് പറഞ്ഞാൽ രാവിലെ വന്ന് കോളിംഗ് ബെല്ലടിച്ച് ഗുഡ് മോർണിംഗ്, ഞാനാ പാപി, അല്ലെങ്കിൽ പാപം ഇന്ന് നിങ്ങളുടെ കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല പാപം. പാപം ഒരു മനുഷ്യനായിരുന്നെങ്കിൽ പിണറായി സഖാവിനൊരു പരാതി കൊടുത്ത് അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് എന്നേ നാട് രക്ഷപ്പെടുമായിരുന്നു, ഇല്ലേ? പാപം ഒരു വടവൃക്ഷമായിരുന്നെങ്കിൽ ഒരു പണിക്കാരനെ വിളിച്ച് വെട്ടിക്കളഞ്ഞ് നാട് രക്ഷിക്കാമായിരുന്നു, ഇല്ലേ? പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ അല്പം പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന്റെ ചാരമെടുത്ത് പമ്പയിലോ കാവേരിയിലോ ഒഴുക്കി എന്നേ നാട് ശുദ്ധമാക്കുമായിരുന്നു, ഇല്ലേ? എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇരട്ടച്ചങ്കുള്ള നേതാവ് ഭരിക്കുന്ന സംസ്ഥാനത്ത് മനുഷ്യനെ പാപത്തിൽ നിന്ന് മോചിക്കാൻ ഇവിടുത്തെ ഒറ്റ സംവിധാനങ്ങൾക്കും കഴിയാത്തത് എന്തുകൊണ്ട്? പാപം ഒരു മനുഷ്യനല്ലാത്തത് കൊണ്ട്. പാപത്തെ അറസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഇവിടുത്തെ ഭരണഘടനയ്ക്കില്ലാത്തത് കൊണ്ട്.
മനുഷ്യൻ പാപിയായതുകൊണ്ട് വിവിധ മാധ്യമങ്ങളിലൂടെ മനുഷ്യൻ പാപത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. ഒന്ന് പ്രധാനപ്പെട്ട ഒന്നാണ് ഞങ്ങൾ തെരുവിൽ നിന്ന് വിളിച്ചു പറയുന്ന ലഹരി. ശരിയല്ലേ? പ്രായപൂർത്തിയാകാത്ത കൊച്ചു കുട്ടിയെപ്പോലും കുട്ടി കുറ്റവാളിയാക്കി മാറ്റി ജുവൈനൽ ഹോമിലേക്ക് അയക്കുന്ന ചെകുത്താൻ ലഹരി. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ചെകുത്താൻ ലഹരി. കഴിഞ്ഞ ദിവസങ്ങളുടെ യാത്രയിൽ എക്സൈസ് വകുപ്പിൽപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങൾ ഈ പ്രസംഗങ്ങൾ തുടരണം. എന്തുകൊണ്ട്? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞിന്റെ ബാഗിൽ നിന്നാണ് എം ഡി എം എ എന്ന് പറയുന്ന മാരകമായ മയക്കുമരുന്ന് കണ്ടെത്തിയതെന്ന്. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുണ്ടാവില്ലേ? കേവലം പത്തോ പതിനൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിന്റെ ബാഗിൽ നിന്ന് എം ഡി എം എ എന്ന് പറയുന്ന മാരക മയക്കുമരുന്ന് കണ്ടെടുത്തെങ്കിൽ ആ വാർത്ത നൽകുന്നത് അത്ര ശുഭകരമായ ഒരു സൂചനയല്ല, കേരളം വലിയൊരു വിപത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. എന്തേ ഇവിടെ ആർക്കും കൊടി പിടിക്കണ്ടാത്തത്? എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരമാലകളിൽ കൂണുപോലെ മുളച്ചു പൊങ്ങുന്ന രാഷ്ട്രീയ കോമരങ്ങൾക്ക് എന്താ ഈ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിച്ചെടുപ്പാൻ ചെറുവിരലനക്കാൻ തന്റെ ഇടമില്ലാത്തത്? പിടിച്ചു കെട്ടാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഇതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ചെകുത്താൻ പാപമെന്ന് പറയുന്ന വിപത്താണ്. അപ്പൊ അതുകൊണ്ട് വേദപുസ്തകം പറയുകയാണ്, മനുഷ്യൻ പാപിയാണ്, ആ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇവിടുത്തെ ഗവൺമെന്റ് ഭരണകൂടം പരാജയമായതുകൊണ്ടല്ല ഈ കുറ്റകൃത്യങ്ങൾ നിർത്താൻ കഴിയാത്തത്, അത് മനസ്സിലാക്കണം. ഇവിടുത്തെ ഭരണകൂടത്തിനോ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കോ പരാജയമായതുകൊണ്ടോ കഴിവില്ലാത്തത് കൊണ്ടോ അല്ല ഇന്നലെ വരെ കേട്ട് കേൾവി പോലും ഇല്ലാത്ത കുറ്റകൃത്യങ്ങൾ ഇവിടെ നടക്കുന്നത്. പിന്നെന്താ? പാപമെന്ന് പറയുന്ന ഇവനെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമ സംവിധാനം ഇവിടെ വിടില്ല. ഒരു മനുഷ്യന്റെ അകത്ത് കുടിയിരിക്കുന്ന പാപമെന്ന് പറയുന്ന വിപത്തിനെ അറസ്റ്റ് ചെയ്ത് പുറത്തു കളഞ്ഞാൽ ഇന്നലെ വരെ ഈ ദേശത്തിൽ ദ്രോഹിയായി ജീവിച്ചവൻ നാളെ മുതൽ ഈ ദേശത്തിൽ നന്മയുള്ളവനായി മാറും. നാട്ടിലെ സകല മനുഷ്യന്റെയും സകല ചെറുപ്പക്കാരന്റെ ഉള്ളിൽ ഒരു നന്മയുടെ മനുഷ്യനുണ്ട്. ഇവിടെ കള്ളു കുടിച്ച് ആർക്കും വേണ്ട നടക്കുന്ന ഒരുത്തനെ നോക്കി നമ്മൾ പറയും, ഓ അവൻ നന്നാകത്തില്ല, അവൻ പണ്ടേ തല തെറിച്ചവനാ, അവൻ ചത്തുപോയെങ്കിലും എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അവൻ്റെ അടുക്കൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നാൽ നമുക്ക് മനസ്സിലാകും അവൻ്റെ ഉള്ളിലും ഒരു നല്ല മനുഷ്യനുണ്ട്, നന്നാകണമെന്ന് ആഗ്രഹമുള്ള ഒരുത്തനുണ്ട്. പക്ഷെ അവന് പറ്റുന്നില്ലെന്നാ അവൻ പറയുന്നത്. എൻ്റെ ഒരു അനുഭവം പറയാം. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ഞാൻ ഇതുപോലെ പ്രസംഗിക്കുക. ആ ദാസ് ദേശീയപാത നാഷണൽ ഹൈവേയുടെ അപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ കയ്യും കെട്ടി ഇങ്ങനെ പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കാണുക. പ്രസംഗം കഴിഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ റോഡ് ക്രോസ് ചെയ്ത് എൻ്റെ അരികിലേക്ക് വരിക. അടുത്തു വന്നു. സുന്ദരനായ സുമുഖനായ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ അടുത്തു വന്നപ്പോൾ ഞാൻ കണ്ടു അവൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കലങ്ങിയിരിക്കുന്നു. എൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു, സാറേ എന്നെ ഒന്ന് രക്ഷിക്കാൻ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് കഴിയുമോ? ഞാൻ ചോദിച്ചു, എന്നാ എന്നാ സഹോദര, എന്താ പ്രശ്നം എന്താ? ആ സഹോദരൻ പറഞ്ഞു, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം എല്ലാം പോയി സാറേ, എല്ലാം പോയി, എല്ലാം പോയി, ഞാൻ ഒറ്റയ്ക്കാ. ആ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ തീർക്കാൻ വേണ്ടി ചിന്തിച്ചലഞ്ഞ് നടക്കുമ്പോൾ നിങ്ങളുടെ പ്രസംഗം കേട്ട് ഞാൻ കുറച്ചു നേരം ഇവിടെ നിന്നതാ. എന്തിനാ മരിക്കുന്നേ, എന്തിനാ മരിക്കുന്നേ, അങ്ങനെയൊക്കെ മരിക്കാമോ? അതൊന്നും ചെയ്യരുത്. ആർക്ക് വേണ്ടി ജീവിക്കണം സാറേ? ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് പറ. എനിക്കൊരു ഭാര്യയുണ്ട്, ആ നാല് വയസ്സുള്ളൊരു പെൺകുഞ്ഞുണ്ട്, ആ സന്തോഷമായി ജീവിച്ച കുടുംബമാ, ആ പിന്നെന്താ കാര്യം? ഓരോ ദിവസവും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നാല് വയസ്സുള്ള പെൺകുഞ്ഞിൻ്റെ തലേ കൈവച്ച് ഞാൻ എൻ്റെ ഭാര്യയോട് സത്യം ചെയ്യും, സാറേ പപ്പയുടെ പൊന്നുമോളാണ്, പപ്പയുടെ ചക്കരവാവയാണ്, പപ്പ ഇനി കുടിക്കത്തില്ല എന്നാണ് ഇട്ട് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ വൈകിട്ട് സന്ധ്യയ്ക്ക് കവലെ ചെല്ലുമ്പോൾ ഷെയറിടളിയ ഷെയറിടളിയ കുപ്പിയെടുക്കാമെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ് കൂട്ടുസംഘം. കൂട്ടുകാര് കൂട്ടുകാരുമായി പിരിവിട്ട് കുപ്പിയെടുത്ത് അടിച്ച് വീട്ടിൽ കയറി വരുമ്പോൾ, സാറേ നിങ്ങൾ പറഞ്ഞില്ലേ ഞാനും അങ്ങനെ ഒരു ചെകുത്താന, എൻ്റെ ഭാര്യയെ നിരന്തരം തല്ലി ഉപദ്രവിച്ചു, പാവം അവൾ ഒത്തിരി സഹിച്ചു സാറേ, പാവമാ. പക്ഷെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അവൾ എൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. ഇന്ന് ഞാൻ ഒറ്റയ്ക്ക. അവസാനം പറഞ്ഞൊരു വാചകം നിങ്ങൾ കേൾക്കണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ അവസാനത്തെ വാചകമാണ് എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചത്. അവൻ ഒടുവിൽ ഇങ്ങനെ പറഞ്ഞു, സാർ നിങ്ങൾ ആരെങ്കിലും ഇടപെട്ട് ഒരൊറ്റ പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം എൻ്റെ കുടുംബത്തെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ ഈ നശിച്ച കുടിയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? സകല മനുഷ്യന്റെ ഉള്ളിലൊരു ചിന്തയുണ്ട്, നന്നാകണം, അപ്പനെ അമ്മേനെ സ്നേഹിക്കണം, അവരെ വേദനിപ്പിക്കാതെ ജീവിക്കണം, കുടുംബത്തിന് കൊള്ളാവുന്നവനാകണം, ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റുന്നില്ലെന്നാണ് പറയുന്നത് പ്രിയരെ. അല്ലാതെ ഇവരെല്ലാം പെറ്റിട്ടപ്പോഴേ കള്ളന്മാരായും കള്ളുകുടിയന്മാരായും വന്നവരാരുണ്ട് ഇവിടെ? ആരുമില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ അവരെ അനുവദിക്കുന്നില്ലെന്ന് അവർ പറയുന്നു. എന്നാൽ അവരെ അനുവദിക്കാത്തതിൻ്റെ പേര് സാഹചര്യമെന്നല്ല, അവൻ്റെ അകത്ത് കുടിയിരിക്കുന്ന പാപമെന്ന് പറയുന്ന വിപത്താണെന്ന് എന്ന് ഒരു മനുഷ്യൻ തിരിച്ചറിയുന്നു. അന്നവൻ ഇതുപോലെ ഈ ഗ്രൗണ്ടിൽ വന്ന് കുഞ്ഞാടിനെ പോലെ ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തും. കാരണം പാപമെന്ന് പറയുന്ന വിപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചവരാണ് ഇതിൻ്റെ അകത്തിരിക്കുന്ന ദൈവമക്കളെന്ന് പറയുന്നവർ. ആമേൻ. അല്ല, ഞങ്ങളൊക്കെ ഒരു ഒരു സുപ്രഭാതത്തിൽ തലയ്ക്കകത്ത് ഓളം കയറി കമ്മൽ ഊരി മാല ഊരിക്കളഞ്ഞ് കൊട്ടിപ്പാടി കലവിലാന്ന് പറയാൻ ഇറങ്ങിയവരൊന്നുമല്ല. ആമേൻ. ഇതൊന്നും ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ പുറകെ ഓടിക്കൂടിയവരും അല്ല. ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം മനുഷ്യൻ പാപിയാണ് എന്നുള്ള തിരിച്ചറിവ്. പാപം മനുഷ്യന്റെ അകത്ത് ഇന്നും കുടിയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ പ്രഭാതത്തിലും സിറ്റൗട്ടിൽ പറന്നു വീഴുന്ന പത്രവാർത്തകൾ. മനുഷ്യൻ പാപിയാണെന്ന് വാക്കും ഭാഷണവും കൂടാതെ വിളിച്ചറിയിക്കുന്ന സത്യം. മനുഷ്യന്റെ അകത്ത് പാപം പ്രവേശിച്ചു. അപ്പൊ ചില ആളുകൾ പറയും, മനുഷ്യൻ പാപി ആയിക്കോട്ടെ, നിങ്ങൾ ബൈബിൾ പറയുന്നു മനുഷ്യൻ പാപിയാണ്, ശരി സമ്മതിച്ചു, ഓക്കെ, നിങ്ങൾ ക്രിസ്ത്യാനികളങ്ങായിക്കോ.
നിങ്ങൾ ക്രിസ്ത്യാനികളങ്ങായിക്കോ, ഞങ്ങൾ ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൂടെ ചേർത്തെന്തിനാ പാപി എന്ന് വിളിക്കുന്നത് എന്നാണ് ചിലരുടെ ചിന്ത. അങ്ങനെയാണെങ്കിൽ ജയിലിൻ്റെ അകത്ത് ആരെ കാണാവുള്ളൂ? ജോസഫ് കുട്ടി, തോമസ് കുട്ടി, കറിയാച്ചൻ, അങ്ങനെയുള്ളവർ മാത്രമേ കാണാൻ പാടുള്ളൂ. ജയിലിൻ്റെ അകത്ത് പോയാൽ തോമസ് കുട്ടി അവിടെ പ്രതി, നാരായണൻകുട്ടി അവിടെ പ്രതി, മുഹമ്മദ് കുട്ടി അവിടെ പ്രതി. എന്താ ഇവരെല്ലാവർക്കും പാപമില്ലാഞ്ഞിട്ടാണോ? വേദപുസ്തകം പറയുന്നു ഒരു വ്യത്യാസവുമില്ല, സർവ മനുഷ്യരും പാപത്തിനടിമപ്പെട്ടു പോയിരിക്കുന്നു. മനുഷ്യന്റെ അകത്ത് പാപമെന്ന് പറയുന്ന ഇരുട്ട്, വിപത്ത് കുടിയേറി. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന നന്മയല്ല, നന്മ ചെയ്യണമെന്ന് അവൻ ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹിക്കാത്ത തിന്മയിലേക്ക് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട രണ്ട് ചിന്ത പറഞ്ഞ് ഞാൻ നാളത്തേക്ക് ഇടാൻ പോവുകയാണ്, ശ്രദ്ധിക്കൂ. പാപമെന്ന് പറയുന്ന വിപത്ത് മനുഷ്യന്റെ അകത്ത് പ്രവേശിച്ചപ്പോൾ മനുഷ്യന് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം റോമാലേഖനം വ്യക്തമാക്കി. എന്താണെന്നറിയാമോ? റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ താഴേക്ക് വായിക്കുമ്പോൾ കാണാം, അവർ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം
അവിടെ അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി, ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢന്മാരായി പോയി.
ഉം ആ ആ അടുത്തത്,
അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ
അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി.
അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമായി മാറ്റിക്കളഞ്ഞു.
മനുഷ്യന്റെ അകത്ത് പാപമെന്ന് പറയുന്ന വിപത്ത് കുടിയേറിയപ്പോൾ മനുഷ്യന് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം ഇന്ന് രാത്രി കൊടങ്ങാവിള തിരിച്ചറിയണം. മനുഷ്യൻ സൃഷ്ടാവിനെ മറന്നു, സൃഷ്ടിയ ദൈവമെന്ന് വിളിച്ചു. സൃഷ്ടിച്ചവനെ മറന്നു, സൃഷ്ടിയ ദൈവമെന്ന് വിളിച്ചു. സൃഷ്ടാവായ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യൻ പങ്കുവെച്ചുവെന്ന് ആർക്കൊക്കെ? മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയ്ക്ക് മഹത്വം കൊടുത്തു.
ഇഴജാതി, ഇഴജാതി,
മനുഷ്യൻ മനുഷ്യന് മഹത്വം കൊടുത്തു. അപ്പൊ ഇവിടെ ആൾ ദൈവങ്ങളുണ്ടായി. പിടികിട്ടുന്നുണ്ടോ? തലേ കയറുന്നുണ്ടോ? സൃഷ്ടാവിന് കൊടുക്കേണ്ട മഹത്വം മനുഷ്യൻ ആർക്ക് കൊടുത്തു? സൃഷ്ടിയായ മനുഷ്യന്മാർക്ക് കൊടുത്തു. അപ്പൊ ഇവിടെ ആൾ ദൈവങ്ങളുണ്ടായി. പക്ഷിക്ക് കൊടുത്തു, നാൽക്കാലിക്ക് കൊടുത്തു, ഇഴജാതിക്ക് കൊടുത്തു. ഇവിടെ പാരമ്പര്യം പറയുന്ന ക്രിസ്ത്യാനി ഇതിനെ നാലിനെയും കൂടെ ഒന്നിച്ച് ഒരു കണ്ണാടി കൂട്ടിലാക്കി ജംഗ്ഷനിൽ വെച്ച് മഹത്വം കൊടുക്കും. മനസ്സിലാകുന്നുണ്ടോ? ആ, തലയ്ക്കകത്ത് കയറുന്നുണ്ടോ? അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി, മൃഗജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മനുഷ്യൻ മാറ്റിക്കളഞ്ഞു. ഒന്നുകൂടി മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യനെ സൃഷ്ടിച്ചതാര്? ഗ്രൗണ്ടിൽ നിന്ന് ഉത്തരം പറ. മനുഷ്യനെ സൃഷ്ടിച്ചതാര്? പോരാ, ഉറക്കെ പറ. മനുഷ്യനെ സൃഷ്ടിച്ചതാര്? ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനി ആരോ ആയിക്കോട്ടെ, മനുഷ്യനെ സൃഷ്ടിച്ചതാര്? എന്തായാലും കൊരങ്ങല്ലല്ലോ പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ. കൊരങ്ങിന്നാണെന്നാ പിള്ളേരെ പഠിപ്പിക്കുന്നത് അല്ലേ? അങ്ങനെയാണ് തിരുവനന്തപുരം മ്യൂസിയത്തിൽ ഇപ്പോഴും കിടപ്പുണ്ടല്ലോ കുറെ.
കുരങ്ങന്മാർ ആഴ്ചയാഴ്ച വരട്ടെ, രൂപാന്തരപ്പെട്ട ഒരാഴ്ച നാരായണൻ കുട്ടി, അടുത്ത ആഴ്ച മുഹമ്മദ് കുട്ടി, അടുത്ത ആഴ്ച തോമസ് കുട്ടി വരട്ടെ. വരുന്നില്ലല്ലോ. വേണ്ട, നമ്മളവിടെ കാണാൻ ചെല്ലുമ്പോൾ ഈ കുരങ്ങൻ നമ്മളെപ്പോലൊന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യട്ടെ, അതും ചെയ്യുന്നില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും ചിലർ പിന്നെ ഒറ്റക്കാലെ നിൽക്കും. നിങ്ങൾ എന്തോ പറഞ്ഞാലും ശരി, മനുഷ്യൻ കുരങ്ങിന്ന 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 ആയിക്കോട്ടെ. അങ്ങനെ തർക്കിക്കുന്നവനോടൊന്നും വഴക്കിടാൻ നിൽക്കരുത്. ശാന്തമായി പറയണം, ശരി ചേട്ടാ സമ്മതിച്ചു, ചേട്ടൻ്റെ വല്യപ്പച്ചൻ കുരങ്ങൻ, ഞങ്ങളുടെ അങ്ങനല്ല, വിട്ടേക്ക്, വഴക്കിടാൻ നിൽക്കരുത്. എൻ്റെ വല്യപ്പൻ കുരങ്ങനാന്ന് ഒരുത്തൻ പറഞ്ഞാൽ അവനോട് വഴക്കിടാനൊന്നും നിൽക്കരുത്. ശരി, ചേട്ടൻ്റെ വല്യപ്പൻ കുരങ്ങൻ, ഞങ്ങളുടെ അങ്ങനെ അല്ലത് പറഞ്ഞു വിട്ടേക്കണം. പക്ഷെ വേദപുസ്തകം പറയുന്നത് അങ്ങനെയല്ല. മനുഷ്യനെ സൃഷ്ടിച്ചതാര്? പറ ഉറക്കെ. ദൈവം. അങ്ങനെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ചോദ്യം ഒന്ന് മാറ്റി പിടിക്കാൻ പോവുക. മനുഷ്യനെ സൃഷ്ടിച്ചതാര്? ദൈവം. ഇന്ന് ദൈവത്തെ സൃഷ്ടിക്കുന്നതാര്? അതാ ദുരന്തം. പിടികിട്ടിയോ? ഇന്ന് ദൈവത്തെ സൃഷ്ടിക്കുന്ന ആരാ? മനുഷ്യൻ. സകല ലോകത്തെയും സൃഷ്ടിച്ച, സകല ചരാചരത്തെയും ഉളവാക്കിയ മഹാദൈവത്തെ ഈ മൂക്കി ശ്വാസമുള്ള പേട്ട് മനുഷ്യൻ സൃഷ്ടിക്കുമെന്ന്. മേപ്പോട്ട് വലിക്കുന്ന ശ്വാസം കീപ്പോട്ട് വിടാൻ കഴിയാതെ പോയാൽ വാഴപ്പിണ്ടി പോലെ കിടക്കുന്ന ഇവനാണ് ദൈവത്തെ സൃഷ്ടിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണോ, കളർ വേണോ, ഇരിക്കുന്ന വേണോ, നടക്കുന്ന വേണോ, കിടക്കുന്ന വേണോ, ലിപ്സ്റ്റിക് ഇട്ട വേണോ, വിടാത്ത വേണോ, ആരുണ്ടാക്കി തരും? ഈ പേട്ട് മനുഷ്യൻ ഉണ്ടാക്കി തരും. എന്നിട്ട് ഇവന് വയ്യാതെ വരുമ്പോൾ ഇവനാരെ വിളിക്കും? ദൈവമേന്ന്. ആ, ഇതാണ് മനുഷ്യൻ. മനസ്സിലാകുന്നുണ്ടോ? മനുഷ്യൻ സൃഷ്ടാവിനെ മറന്നെന്ന്, സൃഷ്ടിക്ക് മഹത്വം കൊടുത്തെന്ന്. ഇനി നിങ്ങൾക്ക് മനസ്സിലായെങ്കിലും മനസ്സിലാകുന്ന പോലെ ഒരു ഉദാഹരണം പറയാം. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നോ? വന്നോ? പ്രളയം വന്നോ? പറ. വന്നു. പാരമ്പര്യം പറയുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ഉൾപ്പെടെ വെള്ളം കയറിയില്ലേ? കയറി. പാരമ്പര്യം പറയുന്ന ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ഇരിക്കുന്ന യേശുവും ഗീവർഗീസും ഉൾപ്പെടെ ഒഴുകിപ്പോയോ? പോയോ? പറ. പോയി അല്ലേ? ചാക്കോച്ചൻ നോക്കിയപ്പം വർഗീസ് തെക്കോട്ടും യേശു വടക്കോട്ടും ഒഴുകുന്നു അല്ലേ? ചാക്കോച്ചൻ ചാടി വെളിയിലോട്ടിറങ്ങി മേലോട്ട് നോക്കിയപ്പോൾ രക്ഷിക്കാൻ ഹെലികോപ്റ്റർ താഴോട്ട് വരുന്നുണ്ട്. ഉടനെ ഒറ്റ നിലവിളി, ഹെലികോപ്റ്റർ രക്ഷിക്കണേന്ന്. അവ ഈ എൻ്റെ യേശുവിനെ വർഗീസിനെ രക്ഷിക്കണമെന്നാണോ പറഞ്ഞത്, അതോ എന്നെ രക്ഷിക്കണമെന്നാണോ? സത്യം പറ, ഉള്ളതേ പറയാവൂ, പറ. എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞല്ലേ? ഹെലികോപ്റ്റർ താഴെ വന്നു, ചാക്കോച്ചനെ തൂക്കിയെടുത്തു, ദുരിതാശ്വാസ ക്യാമ്പിൽ കൊണ്ടുപോയി ആക്കി രക്ഷിച്ചു അല്ലേ? ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി ശാന്തമായി. ചാക്കോച്ചൻ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇല്ല ഒഴുകിപ്പോയ വർഗീസ് അവിടെ ചെളി പിടിച്ച് കിടക്കുന്നു. പുള്ളി ഓടിപ്പോയി അതിനെ തുടച്ചെടുത്ത് ഷോക്കേഴ്സിൽ കൊണ്ട് വെച്ചിട്ട് പറയുക, എന്നെ രക്ഷിക്കണേ. ആ, ഇപ്പൊ കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടല്ലേ? പക്ഷെ അന്ന് ഇത് ചിന്തിക്കാൻ തലയ്ക്കകത്ത് ആളില്ല. എടോ, ദൈവം ആരെന്നറിയാൻ ഡിഗ്രി ഒന്നും വേണ്ടടോ മനുഷ്യ. മിനിമം ആള് താമസമുള്ളവൻ അറിയാം സൃഷ്ടാവെന്ന് പറഞ്ഞാൽ ആരാ. സകലത്തെയും പടച്ചുണ്ടാക്കിയവൻ, സകലത്തെയും സൃഷ്ടിച്ച ഈശ്വരൻ, സകലത്തെയും നിർമ്മിച്ചവൻ, പടച്ചവൻ, സകലത്തെയും ചമച്ചുണ്ടാക്കിയ സൃഷ്ടാവ് മനുഷ്യൻ സൃഷ്ടാവിനെ മറന്നു. പാപമകത്തു കയറിയപ്പോൾ മനുഷ്യൻ സൃഷ്ടാവിനെ മറന്നു, സൃഷ്ടിയെ ദൈവമെന്ന് വിളിച്ചു. ഒരു പോയിന്റും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ആദമുഹവയും പാപം ചെയ്തു എന്ന് നിങ്ങൾ പറയുന്നു, അതിൻ്റെ പേരിൽ സകല മനുഷ്യരും പാപിയാണെന്ന് നിങ്ങൾ പറയുന്നു, അത് നിങ്ങളും ക്രിസ്ത്യാനി പാപിയായ പോരെ, അതിന് ഹിന്ദുക്കളും മുസ്ലിം കൂടെ ചേർത്ത് പാപിയാണെന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡമെന്താ? വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി പതിനേഴ് ഇരുപത്തിയാറ്, ആ ഭാഗം കൂടെ വായിച്ച് നാളത്തേക്കിടാം. വായിച്ചോ.
ഭൂതല ഭൂതലത്തിലെങ്ങും കുടിയിരിക്കുവാൻ
പതിനേഴ്. ആ ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ അഥവാ ദൈവം, ശ്രദ്ധിക്കൂ, ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ അഥവാ ദൈവം ഒരുത്തനിൽ നിന്ന്
അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി.
മനുഷ്യജാതി ഒക്കെയും ഉണ്ടാക്കി. ഇരുപത്തിനാലാം വാക്യം തുടങ്ങുന്ന എങ്ങനാ?
ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിലെ ഭൂമിക്ക് നാഥനാകൊണ്ട്.
ലോകവും ആ മതി, നിൽക്കട്ടെ. ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ സർവശക്തനായ സൃഷ്ടാവ് പടച്ചവൻ ഈശ്വരൻ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥൻ. മനസ്സിലായോ ദൈവമാരെന്ന്? ദൈവമെന്ന് പറഞ്ഞ പുള്ളി ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒതുങ്ങിയിരിക്കുന്ന പുള്ളി അല്ല, ഏതെങ്കിലും ഒരു ജില്ലക്കകത്ത് ഒതുക്കി വെക്കാൻ പറ്റുന്ന പുള്ളി അല്ല, ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ അകത്ത് ഒതുക്കി നിർത്താൻ പറ്റുന്ന പുള്ളി അല്ല. മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് പടച്ചവൻ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ളവൻ, സ്വർഗത്തിനും ഭൂമിക്കും നാഥൻ, ലോകത്തിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നവൻ. അല്ലാതെ മേപ്പോട്ട് വലിക്കുന്ന ശ്വാസം കീപ്പോട്ട് വിടാൻ കഴിയാതെ പോയാൽ വാഴപ്പിണ്ടി പോലെ കിടക്കുന്ന ഈ പേട്ട് മനുഷ്യനല്ല ദൈവത്തെ നിയന്ത്രിക്കുന്നത്. ഈ മനുഷ്യൻ പറയുന്ന അനുസരിച്ച് കയറാനും ഇറങ്ങാനും ഇരിക്കാനും എഴുന്നേക്കാനും നടക്കാനും കിടക്കാനും അടയ്ക്കാനും തുറക്കാനും നിന്റെ കീഴെ പണിയെടുക്കുന്ന ബംഗാളിയല്ല ദൈവം. നിന്റെ കീഴെ പണിയെടുക്കുന്ന ബംഗാളിയോട് പറഞ്ഞാൽ അവൻ കേൾക്കും. പക്ഷേ സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെ അനുസരിപ്പിക്കേണ്ടത് സൃഷ്ടിയായ മനുഷ്യനല്ല. മനുഷ്യൻ പറയുന്നതനുസരിച്ച് ചലിക്കുന്നവനല്ല ദൈവം. ദൈവത്തെ ഭയപ്പെടുക. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം. മനസ്സിലായോ? ആ ദൈവം പറയുകയാണ്, ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കേണ്ടതിന് അവൻ അഥവാ ദൈവം ഒരുത്തനിൽ നിന്ന് ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി. ആരായി ഒരുത്തൻ? ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യനിൽ നിന്നാണ് കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ഏ ഈ ഉപദേശം എന്നാ ഈ പറയുന്നത്?
അതെ,
കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും ഒറ്റ രക്തത്തിൽ നിന്ന് സൃഷ്ടിച്ച ഒറ്റ ദൈവം. അതാണ് ബൈബിൾ പഠിപ്പിക്കുന്ന ദൈവം. വർഗീയം പഠിപ്പിക്കുന്ന ദൈവമല്ല, മതം പഠിപ്പിക്കുന്ന ദൈവമല്ല. ഇവിടുത്തെ കാവി ഉടുത്തവനും തൊപ്പിയിട്ടവനും കൊന്തയിട്ടവനും ഒറ്റ രക്തത്തിന്റെ ഉടമയാണെന്ന് പഠിപ്പിക്കുന്ന ഉലകത്തിലൊരു പുസ്തകം വിശുദ്ധ ബൈബിൾ.
ഏ അതെങ്ങനെ ശരിയാവൂടോ? ശരിയാക്കാം. നാളെ രാവിലെ നാല് ബോട്ടിലെടുക്കുക, നാല് മൃഗങ്ങളുടെ രക്തം, ആട്, ആന, പോത്ത്, പശു. അടുത്ത ലാബിൽ കൊടുക്കുക. പത്ത് മിനിറ്റ് മിടുക്കി പെമ്പിള്ളേർ സ്റ്റിക്കർ ഒട്ടിച്ച് വെളിയിലോട്ട് വെക്കും. ദേ ഇത് ആട്, ഇത് ആന, ഇത് പോത്ത്, ഇത് പശു. ശരിയല്ലേ? കണ്ടുപിടിക്കാനുള്ള സംവിധാനം ലാബിലില്ലേ? ഉണ്ട്. വീണ്ടും നാല് ബോട്ടിലെടുക്കണം, മാറിപ്പോകരുത്. നാല് ബോട്ടിൽ വീണ്ടും എടുക്കണം. ഒന്ന് ഇവിടുത്തെ അമ്പലത്തിലെ പൂജാരിയുടെ രക്തം, മറ്റൊന്നിൽ അടുത്ത ജമാഅത്ത് പള്ളിയിലെ മുസ്ലിയാരുടെ രക്തം, ഇനിയൊന്നിൽ കത്തോലിക്ക പള്ളിയിലെ അച്ഛൻ്റെ രക്തം, ഇനിയൊന്നിൽ ഇവിടുത്തെ ഉപദേശിയുടെ രക്തം. അതേ ലാബിൽ കൊടുക്കണം. ഏതെങ്കിലും പിള്ളേർ സ്റ്റിക്കർ ഒട്ടിച്ച് തരുമോ? ദേ മാറിപ്പോവല്ലേ, മൂല ഇരിപ്പുണ്ട് മുസ്ലിയാർ, സൈഡിലിരിപ്പുണ്ട് പൂജാരി, അപ്പുറത്തിരിപ്പുണ്ട് പള്ളിയിലച്ഛൻ. തരുവോടോ? തരുവോടോ മനുഷ്യ? തരത്തിലടോ മനുഷ്യ? എ ബി സി ഡി ഗ്രൂപ്പൊക്കെ തിരിച്ചെന്നിരിക്കും. പക്ഷേ പിള്ളേരിറങ്ങി വന്നിട്ട് പറയും, ദേ മനുഷ്യൻ്റെ സമയം മെനക്കെടുത്തരുത്, ഇതെല്ലാം മനുഷ്യൻ്റെ ഇതെല്ലാം മനുഷ്യൻ്റെ മനുഷ്യൻ്റെ രക്തം അല്ലേ? അതുകൊണ്ടാണല്ലോ രക്തം കൊടുക്കുമ്പോൾ ഒരുത്തനും പാർട്ടിയും ഇല്ല, ജാതിയും ഇല്ല. ഉണ്ടോ? ആ കൊന്തയും കുരിശും കഴുത്തിലിട്ടോണ്ട് ചെറുക്കൻ ബൈക്ക് ഓടിച്ച് പാഞ്ഞു പോയി ടിപ്പറിൻ്റെ അടിയിലോട്ട് ചെന്ന് കയറി. ഏ തല പൊട്ടി മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഒരു കുപ്പി ബ്ലഡ് അടച്ചാൽ കൊച്ചിനെ നമുക്ക് രക്ഷിക്കാന്ന്. ക്രിസ്ത്യാനി ചെക്കൻ്റെ ക്രിസ്ത്യാനി അമ്മ ക്രിസ്ത്യാനി ദൈവത്തോട് കരഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ കുഞ്ഞിന് ആര് ബ്ലഡ് കൊടുക്കുമെന്ന്. ഇത് കേട്ടുകൊണ്ട് തൊട്ടടുത്ത ബെഡിൽ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വന്ന കാവി ഉടുത്ത ആർ എസ് എസ്സുകാരൻ പറഞ്ഞു, അമ്മ കരയണ്ട, ഞാൻ തരാം ബ്ലഡ്. വേണ്ട വേണ്ട, നീ ബി ജെ പി അല്ലേ, നീ ഇന്ന് വരെ ഒരമ്മയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാടോ മനുഷ്യ ഈ അടിക്കുന്നത്? അല്ല, എന്തിനാ ഈ തമ്മിലടിക്കുന്നത്? അമ്പലത്തിലെ പൂജാരിയുടെ കിഡ്നി അടിച്ചു പോയി. ഒരു കിഡ്നിക്ക് മനോരമയെ പരസ്യം ചെയ്തു. പരസ്യം കണ്ടു വന്ന ജമാഅത്ത് പള്ളിയിലെ മുസ്ലിയാർ, മുസ്ലിയാരുടെ കിഡ്നി എനിക്ക് വേണ്ടെന്ന് പൂജാരിയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാടോ ഈ കിടന്ന് അടിക്കുന്നത്? മേപ്പോട്ട് വലിക്കുന്ന ശ്വാസം കീപ്പോട്ട് വിടാൻ കഴിയാതെ പോയാൽ ദാ കിടക്കുന്നു വാഴപ്പുണ്ടി. ആരാ പൊക്കിയെടുക്കുന്ന, ഏത് പാർട്ടിക്കാരനാ, ഏത് മതക്കാരനാന്ന് പിന്നെ ബോധം വന്നാൽ അറിയാം, ഇല്ലെങ്കിലോ ഇതൊന്നും തിരിച്ചറിയാതെ മനുഷ്യൻ ഇങ്ങനെ മസിലും ചുരുട്ടി പിടിച്ച് ജിമ്മിലൊക്കെ പോയി അങ്ങോട്ട് പേരിപ്പിച്ച് സഞ്ചരിക്കുന്ന ഇറച്ചിക്കട പോലെ ഇങ്ങനെ നടക്കുമ്പോൾ കാണുന്നവനെയൊക്കെ അടിക്കാൻ തോന്നും. എടാ, നീ മേപ്പോട്ട് വലിക്കുന്ന ശ്വാസം കീപ്പോട്ട് വിടാൻ കഴിയാവാ തീർന്നടവേ. അത്രയേ ഉള്ളൂ മനുഷ്യൻ. അതിൻ്റെ അപ്പുറത്തൊന്നും മനുഷ്യൻ അഹങ്കരിക്കരുത്. അതുകൊണ്ട് ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും തോളിൽ ചേർത്ത് പിടിച്ച് ഇതെൻ്റെ സഹോദരനാണ്, എൻ്റെ അപ്പൻ്റെ സൃഷ്ടിയാണ്, എൻ്റെ കൂടപ്പിറപ്പാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായിട്ടാണ് മനുഷ്യൻ മാറേണ്ടത്. അല്ലാതെ മതവും സർട്ടിഫിക്കറ്റും മാറ്റുന്ന സന്ദേശമല്ലടോ സുവിശേഷം. ഇപ്പൊ ഈ വേദിക്കകത്തോട്ട് കാവി ഉടുത്തോ തൊപ്പിയിട്ടോ കൊന്തയിട്ടോ ഒരുത്തൻ കയറി വന്നാൽ ഞാൻ ചലഞ്ച് ചെയ്ത് പറയാം, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ഉപദേശിമാരും അവനെ ആദ്യം വിളിക്കുന്നത് ഒറ്റ പേരായിരിക്കും. എന്താ പറ? ബ്രദർ, സഹോദര. അങ്ങനെ വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയാക്കിയ സുവിശേഷം ഞങ്ങളെ മാറ്റിയത്. അല്ലാതെ മതം മാറ്റിയതല്ല, സർട്ടിഫിക്കറ്റ് തിരുത്തിയതല്ല, ജാതി മാറ്റിയതല്ല. കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും സഹോദര എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു മനസ്സിന്റെ ഉടമയാക്കി ഞങ്ങളെ മാറ്റിയ ഉലകം കണ്ട ഏക സന്ദേശമാണ് ഞങ്ങൾ പറയുന്ന സുവിശേഷം.
ഇവിടെ ആരും സർട്ടിഫിക്കറ്റ് ഒന്നും മാറണ്ട, ഇവിടെ ആരും മതമൊന്നും മാറണ്ട. കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും സഹോദര എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു മനസ്സിൻ്റെ ഉടമയായി നീ മാറിയാൽ തീരാവുന്നതേ ഉള്ളൂ ഈ നാട്ടിലെ പ്രശ്നം. ആമേൻ. അതുകൊണ്ടല്ലേ ചില ആളുകൾ നമ്മൾ ഉപദേശിമാരെ കളിയാക്കി പറയുന്നത്, യവന്മാർക്കൊരു നാണവും മാനവും ഇല്ലടി. ആര്? ഈ ഉപദേശിമാർ, യവന്മാർ ഓ അടിച്ചാലും ഇടിച്ചാലും ചവിട്ടിയാലും തുപ്പിയാലും യവന്മാർ പിന്നെയും വലിഞ്ഞേറി വരുമെന്ന് പ്രാർത്ഥിക്കുക. നാണമില്ലാത്തവന്മാർ. സത്യമല്ലേ? സത്യമാന്നേ, നാണമില്ലാത്തവന്മാരാ നമ്മളല്ലേ. അടിച്ചാലും ഇടിച്ചാലും പിന്നെയും വലിഞ്ഞു കയറി. എന്തുകൊണ്ടാ? അവൻ കാവി ഉടുത്താലും തൊപ്പിയിട്ടാലും കൊന്തയിട്ടാലും അവൻ എൻ്റെ അപ്പൻ്റെ മകനാന്നുള്ള തിരിച്ചറിവ് സ്വർഗത്തിലെ ദൈവം തന്നതുകൊണ്ട് അവൻ എൻ്റെ കൂടപ്പിറപ്പാ. അവൻ കള്ളു കുടിച്ച് റോഡിൽ കിടന്നാലും ഓടെ കിടന്നാലും അവൻ എൻ്റെ അപ്പൻ്റെ മോനാ, അവൻ എൻ്റെ കൂടപ്പിറപ്പാ. അവൻ നശിച്ചു പോകരുത്, ആ കുടുംബം നശിച്ചു പോകരുത്, അവർ ആത്മഹത്യ ചെയ്യരുത്, ആ കുടുംബം വഴി പിരിയരുത്, അവർ രണ്ടായി പോകരുത്, ഇവിടുത്തെ ചെറുപ്പക്കാർ കള്ളടിക്കരുത്, കഞ്ചാവ് അടിക്കരുത്, അവൻ എൻ്റെ കൂടപ്പിറപ്പാണ് എന്നുള്ള വേദനയകത്ത് ദൈവം തന്നതുകൊണ്ടാണ് സുഹൃത്തെ നാണമില്ലാതെ പിന്നെയും ഞങ്ങൾ വലിഞ്ഞു കയറി വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ മനസ്സിനെ മാറ്റിയ സന്ദേശമാണ് സുവിശേഷം. വർഗീയത പഠിപ്പിക്കുന്ന സന്ദേശമല്ല സുവിശേഷം. മതം പഠിപ്പിക്കുന്ന സന്ദേശമല്ല സുവിശേഷം. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അപ്പുറത്ത് ഈ നാട്ടിലെ ഓരോ മനുഷ്യനും എൻ്റെ കൂടപ്പിറപ്പാണ്, അവൻ ഒരിക്കലും ഈ പാപത്തിന് അടിമപ്പെട്ടു പോകരുത് എന്ന ചിന്ത ഞങ്ങളുടെ തലച്ചോറിൻ്റെ അകത്ത് തന്ന സന്ദേശമാണ് സുവിശേഷം. കാരണം മനുഷ്യൻ പാപിയാണ്. പാപമെന്ന് പറയുന്ന ഇരുട്ട് മനുഷ്യന്റെ അകത്ത് പ്രവേശിച്ച കാലം മുതൽ മനുഷ്യനൊരു മോക്ഷത്തിന് വേണ്ടി അലയാൻ തുടങ്ങി. മോക്ഷം തേടി മോക്ഷം തേടി മനുഷ്യൻ ദൈവത്തോട് നിലവിളിച്ചു, ഈശ്വരന്മാരോട് മോക്ഷത്തിനായി നിലവിളിച്ചു. അസതോമാം സദ്ഗമയ തമസോമാം ജ്യോതിർഗമയ മൃത്യോമാം അമൃതംഗമയ നിലവിളിച്ചു. എന്താണ്? ആ സത്തിൽ നിന്ന് സത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കൂ ഭഗവൻ എന്ന പുരുഷാരം ഈശ്വരന്മാരോട് നിലവിളിച്ചു. മുസ്ലിം സഹോദരങ്ങളോട് ചോദിച്ചാൽ അവർ പറയും, അതേ റബ്ബിൽ ആലമീനായ തമ്പുരാനെ, നീ എൻ്റെ പാപത്തെ മഞ്ഞവെള്ളം കൊണ്ട് കഴുകുന്നില്ലെങ്കിൽ ഇഹത്തിലും പരത്തിലും എനിക്ക് യാതൊരു നന്മയും ലഭിക്കില്ലല്ലോ റബ്ബേ. പ്രവാചകന്റെ പ്രാർത്ഥനാ സൂക്തം ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ പറയും, പൗലോസ് പറഞ്ഞു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, പാപത്തിനടിമയായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് രക്ഷിക്കും? സകല വേദങ്ങളും ഒന്നിച്ചൊരുപോലെ വിളംബരം ചെയ്തു, മനുഷ്യൻ പാപിയാണ്, പാപത്തിൽ നിന്നൊരു മോക്ഷം വേണം, ഇരുട്ടിൽ നിന്നൊരു വെളിച്ചം തരൂ ഭഗവാനെ എന്ന് നിലവിളിച്ചപ്പോൾ ആമേ മനുഷ്യൻ നിലവിളിച്ചു, മോക്ഷത്തിനായി കിട്ടിയില്ല, നേർച്ച കാഴ്ചകൾ നടത്തി കിട്ടിയില്ല, തീർത്ഥയാത്രകൾ നടത്തി കിട്ടിയില്ല, കർമ്മക്രിയാദികൾ നടത്തി കിട്ടിയില്ല, പൂജ പ്രമാണങ്ങൾ നടത്തി നോക്കി കിട്ടിയില്ല, നാണയത്തുട്ടുകൾ വാരി എറിഞ്ഞു നോക്കി കിട്ടിയില്ല. എവിടെ കിട്ടും മോക്ഷം? മനുഷ്യൻ അലഞ്ഞു നടന്നു. എന്തിനധികം പറയുന്നു, മോക്ഷം തേടി കൂടപ്പിറപ്പായ മനുഷ്യനെ ബലി കൊടുത്തുകൊണ്ട് നരബലി നടത്തി നോക്കി പത്തനംതിട്ട ഇലന്തൂരിൽ മോക്ഷം കിട്ടിയോ? കിട്ടിയില്ല. അകത്ത് കിടന്ന് ഉണ്ട തിന്നുകയല്ലേ. അതെ, പിന്നെ മോക്ഷത്തിന് എന്താണ് മാർഗം? മോക്ഷം തേടി സകല മനുഷ്യന്മാരും ഈശ്വരന്മാരോട് നിലവിളിച്ചപ്പോൾ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം സർവ്വ മനുഷ്യന്റെയും പ്രാർത്ഥനയ്ക്ക് മറുപടിയായി സാക്ഷാൽ ദൈവം വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് പാലസ്തീന്റെ പച്ചമണ്ണിൽ കാലമർത്തി ചവിട്ടിക്കൊണ്ട് ലോകത്തോട് വിളംബരം ചെയ്തു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവരാരും ഇരുളിൽ നടക്കുകയില്ല. സർവമനുഷ്യന്റെയും പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഇറങ്ങി വന്ന് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് അവകാശത്തോടെ അധികാരത്തോടെ ലോകത്തോട് പ്രസ്താവിച്ച, ലോകം കണ്ട ഒരേ ഒരു പ്രസംഗകൻ, ലോകം കണ്ട ഒരേ ഒരു പ്രവാചകൻ, ലോകം കണ്ട ഒരേ ഒരു മഹാഗുരു, ലോകം കണ്ട ഒരേ ഒരു ദൈവം, അവനാണ് ഇന്ന് രാത്രിയിൽ ഷമീർ പ്രസംഗിക്കുന്ന നസ്രത്തുകാരനായ യേശു ക്രിസ്തു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് പാപമെന്ന പടുകുഴിയിൽ നിന്ന് കരകയറുവാൻ, രക്ഷ പ്രാപിപ്പാൻ, മോക്ഷം പ്രാപിപ്പാൻ അവൻ ഒരു നാണയത്തുട്ട് കൊടുക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മെഴുകുതിരി കത്തിക്കാതെ മനുഷ്യന് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏക നാമമല്ലാതെ പോരാ, ഏക സത്യ സുവിശേഷമല്ലാതെ പോരാ, ഏക സത്യ നിത്യ ദൈവമല്ലാതെ മറ്റൊരു രക്ഷാമാർഗം ഇക്ഷിതിയിലില്ലവേ ഇല്ലെന്ന് അഭിമാനത്തോടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് അത്യുച്ചത്തിൽ വിളംബരം ചെയ്യുകയാണ്. അതുകൊണ്ട് മനുഷ്യന്മാരെ, നിങ്ങൾ വ്യർത്ഥകാര്യങ്ങളെ വിട്ടിട്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലത്തെയും ഉണ്ടാക്കിയ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ പ്രാരംഭത്തിൽ നിങ്ങളോട് വിളംബരം ചെയ്യുന്നു.
ഞങ്ങൾ നിങ്ങളോട്.